ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, പാഴ്സി, യഹൂദ വ്യത്യാസമില്ലാതെ. എംപയറുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് ലോർഡ് കാനിങ്ങിൻ്റെ, വൈസ്രോയിയായിരുന്ന ലോർഡ് കാനിങ്ങിൻ്റെ ഭാര്യയുടെ, അതായത് ലേഡി കാനിങ്ങിൻ്റെ ശവകുടീരമുള്ളത്, ബ്ലാക്ക് ഹോൾ മോണ്യുമെൻ്റുള്ളത്, മറ്റ് പല കാര്യങ്ങളും ഉണ്ട്. kalkatta മുമ്പ് യഹൂദന്മാരുടെ ഒരു പ്രധാന സ്ഥലമായിരുന്നു. ഈ മട്ടാഞ്ചേരിയിലും മാളയിലും ഒക്കെ, മാളയിലും പറവൂരും ഒക്കെ യഹൂദന്മാരുണ്ടായിരുന്ന പോലെ കൽക്കട്ടയിലും വലിയൊരു സംഖ്യ യഹൂദന്മാരുണ്ടായിരുന്നു. അവർ പണം പലിശ കൊടുക്കുന്നവർ മാത്രമല്ല, വലിയ ബിസിനസ്സുകാരുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പേര് ചോദിച്ചു, എന്താണ് പേരെന്ന് ചോദിച്ചപ്പോൾ പുള്ളി വളരെ അഭിമാനത്തോടെ പറഞ്ഞു, എൻ്റെ പേര് മസൂദ് ഹുസൈൻ എന്നാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഒന്ന് അന്തിച്ചു. ഈ ദേവാലയത്തിൽ വെച്ചാണ് കൽക്കട്ടയിലെ അവസാനത്തെ, ഇതുവരെ അവസാനത്തെ യഹൂദ വിവാഹം നടന്നത് 2023 ഡിസംബർ 31-ാം തീയതി. ക്രിസ്മസ് അവധിക്കാലത്ത് കൽക്കട്ടയിൽ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ചും പ്രത്യേകിച്ച് ചെങ്കൊടി തീരെ കാണാതായതിനെക്കുറിച്ചും മമതാ ബാനർജി എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും ടെലിഫോൺ പോസ്റ്റിലുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കൽക്കട്ടയിലാകമാനം ബംഗാളിയിലും ഇംഗ്ലീഷിലും ഉറുദുവിലുമുള്ള എഴുത്തുകളോടുകൂടി നിൽക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അവിടെയുള്ള പ്രധാനപ്പെട്ട ദേവാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ സന്ദർശിക്കാൻ അവസരം കിട്ടി. ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, പാഴ്സി, യഹൂദ വ്യത്യാസമില്ലാതെ. കാരണം അത് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഓരോ സ്ഥലത്തിൻ്റെയും ആ ഓരോ പ്രദേശത്തിൻ്റെയും സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ദേവാലയങ്ങളും. കൽക്കട്ടയിലും ആ പതിവ് ഞാൻ തെറ്റിച്ചില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അവസരത്തിൽ സമയം കിട്ടണേ അപ്പോൾ പറയാം. ഈ കൽക്കട്ടയിലെ പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ സന്ദർശിക്കാൻ പോയതിനെക്കുറിച്ച് സംക്ഷിപ്തമായിട്ട് പോലും ഇപ്പോൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട ദേവാലയങ്ങൾ, ഹിന്ദു ദേവാലയങ്ങൾ ഒന്ന് കാളിഘട്ടിലെ കാളിക്ഷേത്രമാണ്. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ്റെയും രാമകൃഷ്ണ പരമഹംസരുടെയൊക്കെ അന്ത്യവിശ്രമ സ്ഥലമായിട്ടുള്ള ബേലൂർ മഠമാണ്. അത് ഗംഗയുടെ തീരത്താണ്. മറുകരയിലാണ് വിഖ്യാതമായ ദക്ഷിണേശ്വർ കാളിക്ഷേത്രം. അതും രാമകൃഷ്ണ മിഷൻ്റെ കീഴിലുള്ളതാണ്. അവിടെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പണ്ട് പൂജാരിയായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. വിവേകാനന്ദ സ്വാമികളുടെ ഒരു പൂർണ്ണകായ പ്രതിമയും അവിടെയുണ്ട്. എനിക്കവിടെ ഏറ്റവും കൗതുകകരമായിട്ട് തോന്നിയത് ഈ ദേവസ്വം ഓഫീസിൻ്റെ ഭിത്തിയിൽ വിവേകാനന്ദൻ്റെയും രാമകൃഷ്ണ പരമഹംസരുടെയും മാത്രമല്ല, ഡോക്ടർ അംബേദ്കറുടെയും ബാബു രാജേന്ദ്ര പ്രസാദിൻ്റെയും അതുപോലെ രാധാകൃഷ്ണൻ്റെയും പണ്ഡിറ്റ് നെഹ്റുവിൻ്റെയും യേശു ക്രിസ്തുവിൻ്റെയൊക്കെ പടങ്ങൾ ചില്ലിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കുരിശിൽ കിടക്കുന്ന യേശുവുണ്ട്, കുരിശില്ലാത്ത യേശുവുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതേതരത്വമുള്ള വേറൊരു ക്ഷേത്രവും ഞാൻ ഈ ജീവിതകാലത്ത് ഒരിക്കലും കണ്ടിട്ടില്ല.
പിന്നെ മുസ്ലിങ്ങളുടെ പുരാതനമായ ബസ്രി ഷാ മസ്ജിദുണ്ട്. സബ്സി പുരാനി മസ്ജിദ് എന്ന് പറഞ്ഞവർ കൊണ്ടുപോയി കാണിച്ചത് വളരെ വളരെ പഴയതാണ്. പിന്നെ ക്രിസ്ത്യൻ പള്ളികളുടെ കാര്യം പറഞ്ഞാൽ നിരവധി ഉണ്ട്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് പണിഞ്ഞവയാണ് മിക്കതും. അതിലേറ്റവും പഴയത് സെൻറ്റ് ജോൺസ് കത്തീഡ്രലാണ്, CNIക്കാരുടെ. അതുപോലെ തന്നെ മറ്റൊരു പള്ളിയുണ്ട്, സെൻറ്റ് പോൾസ് ചർച്ചുണ്ട്. അത് വളരെ കുറച്ചും കൂടി ആകർഷകമായിട്ട് എനിക്ക് തോന്നി. കാരണം കൊളോണിയൽ എംപയറുമായിട്ട് വളരെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അവിടെയാണ് ലോർഡ് കാനിങ്ങിൻ്റെ, വൈസ്രോയിയായിരുന്ന ലോർഡ് കാനിങ്ങിൻ്റെ ഭാര്യയുടെ, അതായത് ലേഡി കാനിങ്ങിൻ്റെ ശവകുടീരമുള്ളത്, ബ്ലാക്ക് ഹോൾ മോണ്യുമെൻ്റ് ഉള്ളത്, മറ്റ് പല കാര്യങ്ങളും ഉണ്ട്. അത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് നമുക്ക് തൊട്ടറിയാൻ പറ്റുന്നൊരു സ്ഥലമാണ്. സത്യത്തിൽ ഞാനിതൊന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഈ കൽക്കട്ടയിലെ രണ്ട് പ്രധാനപ്പെട്ട യഹൂദ ദേവാലയങ്ങൾ, സിനഗോഗുകളെ കുറിച്ചിട്ടാണ്. kalkatta മുമ്പ് യഹൂദന്മാരുടെ ഒരു പ്രധാന സ്ഥലമായിരുന്നു. ഈ മട്ടാഞ്ചേരിയിലും മാളയിലും പറവൂരും ഒക്കെ യഹൂദന്മാരുണ്ടായിരുന്ന പോലെ കൽക്കട്ടയിലും വലിയൊരു സംഖ്യ യഹൂദന്മാരുണ്ടായിരുന്നു. അവർ പണം പലിശ കൊടുക്കുന്നവർ മാത്രമല്ല, വലിയ ബിസിനസ്സുകാരുണ്ടായിരുന്നു, സിനിമാ നടന്മാരുണ്ടായിരുന്നു, സിനിമാ നിർമ്മാതാക്കളുണ്ടായിരുന്നു, പട്ടാള ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, മറ്റ് സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. വളരെ സമ്പന്നമായ ഒരു സമൂഹമായിരുന്നു യഹൂദന്മാർ. വലിയ സംസ്കാരവും വലിയ സാംസ്കാരിക പൈതൃകവും ഉള്ളവരായിരുന്നു. ഇവരിലെ സിറിയയിൽ നിന്ന് വന്ന യഹൂദന്മാരുണ്ടായിരുന്നു, ഇറാഖിൽ നിന്ന് വന്നവരുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോമ്പോസിറ്റ് കൾച്ചർ അവർക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഏറ്റവും പഴയ യഹൂദ ദേവാലയം എന്ന് പറയുന്നത് അവിടുത്തെ നാവേ ശലേം സിനഗോഗാണ്. അത് സാമാന്യം വലുതാണ്. ഞാൻ ആ Synagogue അന്വേഷിച്ച് കണ്ടുപിടിച്ച് പടവുകളൊക്കെ കയറി അവിടെ ചെന്നു. ഒരു വലിയ വാണിജ്യ കേന്ദ്രത്തിൻ്റെ നടുക്കാണ് ഇത് നിലനിൽക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അവിടെ അങ്ങനെ ഒരു സ്ഥാപനമുണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല. കാരണം അതിൻ്റെ മുമ്പിലൊക്കെ ഒരുപാട് കടകളും മറ്റുമൊക്കെ ഉണ്ട്. വാണിജ്യ കേന്ദ്രമാണ്. അവിടെ പടവുകൾ കയറി ചെന്ന് ബെല്ലടിച്ച് എൻ്റെ കാവൽക്കാരൻ വന്ന് വാതിൽ തുറന്നു. അപ്പോൾ അവിടെ കാവൽക്കാർ സാധാരണ സന്ദർശകർ വരുന്നൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് യൂറോപ്യന്മാർ വരുന്ന സ്ഥലമാണ്. അയാൾ വളരെ സൗഹാർദ്ദപൂർവ്വം സ്വീകരിച്ചു. ആ സിനഗോഗിൻ്റെ ഉള്ളൊക്കെ കൊണ്ടുപോയി കാണിച്ചു. അവിടെ നമ്മുടെ മട്ടാഞ്ചേരി സിനഗോഗിൽ ചെന്ന ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ കൽക്കട്ടയിൽ അങ്ങനെ യാതൊരു തടസ്സവുമില്ല, എത്ര ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ പുരോഹിതൻ നിന്ന്, റബ്ബി എന്ന് അവർ വിളിക്കുന്ന യഹൂദ പുരോഹിതൻ നിന്ന് അതിൻ്റെ സെർമൺ നടത്തുന്ന സ്ഥലത്ത് വരെ നമ്മളെ കയറ്റി അതിൻ്റെ പ്രധാന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. എവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒരു തടസ്സവുമില്ല എന്ന് പറഞ്ഞു. ഈ കാവൽക്കാരൻ സാമാന്യം നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്ന ആളാണ്. കൽക്കട്ടയിലുള്ളൊരു പ്രധാന കുഴപ്പം, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ കൊണ്ടു നടന്ന് കാണിക്കുന്ന ആളുകൾക്ക് മിക്കവാറും ഹിന്ദി മാത്രമേ അറിയുള്ളൂ, ഹിന്ദി ബംഗാളി മാത്രമേ അറിയുള്ളൂ. ഇംഗ്ലീഷ് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല, ഇംഗ്ലീഷ് സാമാന്യം നന്നായിട്ട് അറിയാം. അവിടെ വരുന്ന ആൾക്കാർ അധികം യൂറോപ്യന്മാരായതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നി. ഏതായാലും പുള്ളി ഇതൊക്കെ കാണിച്ചു തന്നു, എൻ്റെ സവിശേഷതകളൊക്കെ പറഞ്ഞു തന്നു. ഇതിൻ്റെ ഒരു ഗ്യാലറി ഉണ്ട്, അവിടെ കയറ്റി. അവിടെ ഈ യഹൂദ സമൂഹത്തിൻ്റെ ചരിത്രം നിരവധി ചിത്രങ്ങളിലൂടെയും എഴുത്തുകളിലൂടെയൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ പടം അവിടെയുണ്ട്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച ഒരാൾ എന്ന് പറയുന്നത് ജനറൽ ജേക്കബ് ആയിരുന്നു. അദ്ദേഹം 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ, ബംഗ്ലാദേശ് യുദ്ധത്തിൽ വളരെ വീരോചിതമായ ഒരു പങ്ക് വഹിച്ച ആളാണ്. അദ്ദേഹമാണ് ബംഗ്ലാദേശ് ആക്രമിക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയത്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് ഇന്ത്യൻ സൈന്യം കേവലം 12 ദിവസം കൊണ്ട് ഢാക്കയുടെ പടിവാതിൽ വരെ എത്തിയതും പാകിസ്ഥാൻകാരെ കീഴടക്കി. ജനറൽ ജേക്കബിൻ്റെ പടം അവിടെ കാര്യമായിട്ടുമുണ്ട്. അദ്ദേഹം kalkatta സ്വദേശിയാണ്. എനിക്കൂടെ ഈ സിനഗോഗിൻ്റെ ഇടവകയിലെ ഒരു അംഗമായിരുന്നു അദ്ദേഹം. പിന്നെ മറ്റ് പല പ്രമുഖ വ്യക്തികളുടെ ചിത്രങ്ങൾ അവിടെയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, ഇതിന് തൊട്ടടുത്ത് ഒരു യഹൂദ ദേവാലയമുണ്ട്, അതുകൂടി കണ്ടിട്ട് പോയാൽ മതി. തൊട്ട കെട്ടിടമാണ്. ഇത് ഇന്ത്യൻ സ്റ്റൈലിൽ പണിഞ്ഞിട്ടുള്ളതാണ്, മറ്റേ വെസ്റ്റേൺ സ്റ്റൈലാണ്. അതുകൂടി കണ്ടാലേ ഈ യാത്ര പൂർത്തിയാവുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് പേര് ചോദിച്ചു, എന്താണ് പേരെന്ന് ചോദിച്ചപ്പോൾ പുള്ളി വളരെ അഭിമാനത്തോടെ പറഞ്ഞു, എൻ്റെ പേര് മസൂദ് ഹുസൈൻ എന്നാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഒന്ന് അന്തിച്ചു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു യഹൂദ ദേവാലയത്തിന് ഒരു മുസ്ലിം കാവൽക്കാരനുണ്ടാകുക അത്ര സ്വാഭാവികമോ സാധാരണമോ അല്ലല്ലോ. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ ചോദിച്ചില്ല, പുള്ളി അല്ലാതെ തന്നെ പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്, എൻ്റെ സ്ഥലം ഒഡീഷയിലെ കട്ടക്കിനടുത്താണ്, പുരി ജഗന്നാഥ ക്ഷേത്രം കേട്ടില്ല, അതിൻ്റെ വളരെ അടുത്താണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അടുത്ത യഹൂദ ദേവാലയമുണ്ട്, അവിടുത്തെ കാവൽക്കാരനും ഒരു മുസ്ലിം തന്നെയാണ്, ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാം, പുള്ളി കൊണ്ടുപോയിട്ട് അത് കാണിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിനഗോഗിൽ നിന്ന് ഒരു മതിൽ പോലുമില്ല, ഒരു ചെറിയ ഇടനാഴി കടന്നാൽ മറ്റേ സിനഗോഗിൻ്റെ മുറ്റത്തെത്തും. അത്ര അടുത്താണ്, അടുത്താണെന്നല്ല, ഒരു കോമ്പൗണ്ടിൽ തന്നെ രണ്ടെണ്ണം എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറച്ചുകൂടി പുതിയതാണ്, മാത്രമല്ല അത് പാശ്ചാത്യ വാസ്തുശില്പ മാതൃകയിൽ പണിഞ്ഞിട്ടുള്ളതാണ്. അവിടെ ചെന്നു, അവിടെ സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ നിലത്ത് വിരിച്ചിട്ടുള്ള മാർബിൾ ഇറ്റലിയിൽ നിന്ന് കൊടുത്തതാണ്. ഈ ജനലിലെ ചിത്രപ്പണി ചെയ്ത കണ്ണാടി ചില്ലുകൾ യൂറോപ്പിലൊക്കെ പോയാൽ നമുക്കറിയാം, ഫ്രാൻസിലും ബെൽജിയത്തിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഈ ജനൽ ചില്ലുകളിൽ വർണ്ണശബളമായ ചിത്രങ്ങൾ ഉണ്ടാവും. ഇവർക്ക് ചിത്രങ്ങളില്ല, പക്ഷേ ഇവിടെ കളർഫുള്ളായിട്ടുള്ള കണ്ണാടി ജനലുകളാണ് ഉള്ളത്. അത് ബെൽജിയത്തിൽ നിന്ന് കൊടുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ കാണിച്ചു തന്നു, ഫോട്ടോ എടുത്തു, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തു. ഞാൻ ആദ്യത്തെ കാവൽക്കാരൻ്റെ ഫോട്ടോ എടുത്തു.
ഇദ്ദേഹത്തിൻ്റെ പേര് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അൻവർ ഖാൻ എന്നാണ്. അദ്ദേഹവും ഒഡീഷയിൽ പുരി സ്വദേശിയാണ്. അവിടുന്ന് വന്നതാണ്. കുറേ കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. നിരവധി ആളുകൾ വരാറുണ്ട്. ഈ ദേവാലയത്തിൽ വച്ചാണ് കൽക്കട്ടയിലെ അവസാനത്തെ, ഇതുവരെ അവസാനത്തെ യഹൂദ വിവാഹം നടന്നത് 2023 ഡിസംബർ 31-ാം തീയതി ആയിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ഒരു മോണ്യുമെൻറ്റും കാണിച്ചു തന്നു. ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹം ഇവിടെ വെച്ച് നടന്നു. അപ്പോൾ അവിടുന്ന് പോരാൻ കാലത്ത് ഈ കാവൽക്കാരൻ എന്നോട് പറഞ്ഞു, ഈ മസ്ജിദാണെങ്കിലും മന്ദിറാണെങ്കിലും ചർച്ചാണെങ്കിലും സിനഗോഗാണെങ്കിലും ഓൾ, അത് ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, നമ്മുടെ ഡബിൾ എ റഹീമൊക്കെ കേട്ട് പഠിക്കണം, ഓൾ ഹൗസസ് ഓഫ് ഗോഡ് സാബ്, എല്ലാം ദൈവത്തിൻ്റെ വീടുകളാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. നമ്മുടെ ആളുകൾ ശരിക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ക്ഷേത്രമായാലും ചർച്ചായാലും മസ്ജിദായാലും സിനഗോഗായാലും എന്ത് തന്നെയായാലും എല്ലാം ദൈവത്തിൻ്റെ വീടുകളാണ്.